ഹലോ ഗൈസ്, ഇത് ഫ്ലിപ്കാർട്ടിലൊരു, ഫ്ലിപ്കാർട്ടല്ല കേട്ടാ, മീഷോ മീഷോ മീഷോ. ഇവിടെയുള്ള കുട്ടിപ്പിശാശ് ഓർഡർ ചെയ്തൊരു സാധനമാണേ. ഞാൻ കാണിച്ചു തരാം. കാണുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഞെട്ടും, ഭ്രാന്താണെന്ന് വിചാരിച്ചുകൊണ്ട്. ജുവൽസ് ഗാലക്സി. പാക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ് കേട്ടോ. എന്തൊരു പ്രസ്ഥാനം. കോഴിക്കാരെന്ന് തന്നെ പിടിച്ചൊന്ന് കറി വയ്ക്കും. പാക്കിങ് കണ്ടില്ലേ? എന്താ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മോതിരം. അതിന് ഭ്രാന്താണ്, ഭ്രാന്ത്. കണ്ടാ, ഒരു മോതിരം വാങ്ങിക്കാം, രണ്ട് മോതിരം വാങ്ങിക്കാം. എൻ്റെ പൊന്നു ദൈവമേ, പലതരത്തിലുള്ള ഭ്രാന്തും കണ്ടിട്ടുണ്ട്. ഇതൊരു വല്ലാത്ത ഭ്രാന്തായത്. എത്ര മോതിരം കാണിച്ചു തരാമേ, വെയിറ്റ് ചെയ്യണേ. 1, 2, വേണ്ട വേണ്ട, 3, 4, 5, 6, 2, 4, 6, 6, 6, 7, 8, 9, 10, 11. ഇതെന്തൊരു സാധനം എന്ന് പറഞ്ഞിട്ടോ. ഇതിൻ്റെ മാപ്പ് പോലെ ഇരിക്കുന്നു. മാപ്പിലല്ലേ ഗോബിള്. 1, 12, 13, ഇതാ അതുപോലെ തോന്നുന്നു 14, 15, 16, ഇതാ 17, 18, 19, 20, 21, 22 മോതിരം. ഇതെല്ലാം വന്നിട്ട് മറ്റേ നമ്മുടെ എന്താ പറയുക, റോസ് ഗോൾഡ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. മോതിരം ഭ്രാന്തെന്ന് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇത്രയൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നത് ഒരു വല്ലാത്ത ഭ്രാന്തല്ലേ. 22 മോതിരം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മോതിരം. അവളെ കൈ കണ്ട് എപ്പോഴും ഏത് വീട്ടിലെ കണ്ടാലും മനസ്സിലാവും കേട്ടോ. ഉള്ള എല്ലാതൊക്കെ മോതിരം ഇട്ടിരിക്കും. അത് സ്വർണം ഉണ്ട്, വെള്ളിയുണ്ട്, മറ്റേ ഈ നമ്മുടെ ഈ ദൃഷ്ടി മോതിരം, ആമ, അതുപോലെ തന്നെ മറ്റേ പഞ്ചലോഹത്തിലുള്ള അങ്ങനത്തെ മോതിരം, മറ്റേ കല്ല് വെച്ചിട്ടുള്ള അത്, പിന്നെ കുറേ കവറിങ്ങി, വെള്ളി, ഈ പിത്തള എല്ലാം ഉണ്ട്. അവളെ കയ്യിലില്ലാത്ത മോതിരത്തിൻ്റെ സെറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും ദാ 22 മോതിരം. അയ്യോ അയ്യോ, എന്തായാലും കണ്ടല്ലേ, പൊളി സാധനമാണ് കേട്ടോ. അടിച്ചു മാറ്റാൻ പറ്റണ വല്ലതും ഉണ്ടാന്ന് നോക്കാം.
സെറ്റ് സംഭവം തന്നെ. ഇതിന് പ്രാന്താണ്, പ്രാന്ത്. ആ കൊള്ളാം കേട്ടാ, നമുക്ക് ഒന്ന് രണ്ടെണ്ണം ഇതിനെ അടിച്ചു മാറ്റാം. അങ്ങനെ കുഞ്ഞു വിരലിടണ മോതിരം അല്ലല്ല ഇതൊക്കെ. ആ ഇതൊക്കെ പൊളിയാണ് കേട്ടോ. പക്ഷെ വലുതാക്കാം ചെറുതാക്കാം. കൊള്ളാമേ. എന്താ പറയുക, ഗ്ലോബൽ പോലത്തെ മോതിരം. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും നോക്കിയാണ്. പെണ്ണിന് പ്രാന്താണ്. കണ്ട കണ്ട, ഇങ്ങനെയാണ് ഈ മോതിരം ഇടാനുള്ളത്. ഉണ്ട് പക്ഷെ ഇത് നോക്കിയാണ് കണ്ട. ഇത് അവർ പറയണമെന്ന് വെച്ചാൽ കളറൊന്നും പോവില്ല, പക്കയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള മോതിരങ്ങളാണ് ഇത്. ഈ കയ്യില കണക്കാവുള്ളൂ. അങ്ങനെയൊക്കെയാണ് പറയണത്. അറിഞ്ഞൂടാ, കളറ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ മോതിരം കാണുന്നത്. താനേ നട തുറന്നു. അപ്പം.